എന്നെ ചൂഷണം ചെയ്യല്ലെങ്കിൽ പിന്നെ എന്താ? ഈ സാധാരണക്കാരന്റെ വിശ്വാസക്കുറവിനെ ചൂഷണം ചെയ്യല്ലെങ്കിൽ പിന്നെ എന്താ? ഇത് മനസ്സിലാക്കണം ഈ സമുദായം. തീർച്ചയായിട്ടും ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു ബോധമാണ്. എന്റെ ബഹുമാനമുള്ളവരെ, ഒൻപത് അവതാരങ്ങളെ വെച്ചുകൊണ്ട് ശൈത്താൻ ഉദ്ഘാടനം ചെയ്ത കളിയാ. ഇപ്പോൾ ഒൻപതല്ല. നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ് എന്റെ സമുദായം? ക്രിസ്ത്യാനികൾക്ക് ആകെ അള്ളാനെ കൂടാതെ രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും ഈസാ നബിന്റെ ഉമ്മയായ മറിയമും. ജൂതന്മാർക്ക് അള്ളാനെ കൂടാതെ രണ്ടേ രണ്ട് അവതാരങ്ങളേ ഉള്ളൂ. ഒന്ന് മൂസാ നബിയും ഒന്ന് ഉസൈർ നബിയും. അതേ അവസരത്തിൽ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ ഇരുപത്തി അയ്യായിരത്തോളം അവതാരങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്. അലിയിന്റെ ജാറം മുതൽ മമ്പർത്തെ ജാറം വരെ കണക്കൂട്ടിയാൽ ഇരുപത്തി അയ്യായിരം ജാറങ്ങളും അവതാരങ്ങളുമുണ്ട്. ക്രിസ്ത്യാനിക്ക് രണ്ട് ജാറേ ഉള്ളൂ, ജൂതന് രണ്ട് ജാറേ ഉള്ളൂ. എന്താ സുഹൃത്തുക്കളെ ചരിത്രങ്ങളെ കൂട്ടാത്തത്? എന്താ ക്രിസ്ത്യാനികളെ വിളിക്കുന്ന ആൾക്കാർ ആള് പുറത്താണോ? നമ്മളെ നബിയല്ലേ, നമ്മളെ റസൂലല്ലേ ക്രിസ്ത്യാനി വിളിക്കുന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം? ജൂതന്മാരെ വിളിക്കുന്നത് നമ്മൾ നബിയല്ലേ ഉസൈർ റഹ്മത്തുള്ളാഹി തആല അലൈഹി? നമ്മളാണല്ലോ അവരെ വിളിച്ചിരിക്കുന്നത്. അവരെ വിളിക്കുന്നത് എന്തുകൊണ്ട് അവർ പുറത്തും, നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അത് അകത്തും? അതെങ്ങനെയാണ് ശരിയാകുക? അവര് വിളിക്കുന്നത് രണ്ടേ രണ്ട് ആൾക്കാർ, നമ്മൾ വിളിക്കുന്നത് ഇരുപത്തി അയ്യായിരം ആൾക്കാർ. കേരളത്തിന് മാത്രം എത്ര അവതാരങ്ങളുണ്ട്? കർണാടകത്തിന് മാത്രം എത്ര അവതാരങ്ങളുണ്ട്? മരിച്ചുപോയ എത്ര അവതാരങ്ങൾ, ജീവിച്ചിരിക്കുന്ന എത്ര അവതാരങ്ങൾ, എത്ര ബീവിമാർ, എത്ര ബാവമാർ, എത്ര ജ്യോത്സ്യന്മാർ, എത്ര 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 എന്തെല്ലാം എന്തെല്ലാം സൈസുകൾ. ആര് തുടങ്ങി വെച്ചത്? ഷൈത്താൻ ഒൻപത് പേരെ കൊണ്ട് തുടങ്ങി വെച്ചത്. ആരാണ് ഒമ്പത് പേർ? ആദം, ഇദ്രീസ്, ഇദ്രീസ് മൂന്ന് നബിമാർ മരിച്ചുപോയി. ബാക്കി ഒന്ന് ഷഹീദ്, ഷഹീദായി പോയി ഹാബി. ബാക്കി അഞ്ച് വലിയുകൾ, വദ്, സുവാ, യഊ, യഗൂസ്, നസ്ർ. അഞ്ചു മൂന്ന് എട്ട് ഒന്ന് ഒൻപത് അവതാരങ്ങളെ വെച്ചുകൊണ്ട് ഷൈത്താൻ മുസ്ലിം ഉമ്മത്തിലെ ആദ്യത്തെ തലമുറയിൽ ശിർക്കുണ്ടാക്കി. പതിമൂന്നാമത്തെ തലമുറ ശിർക്കിലെത്തി. അപകടം. ഇറാഖിൽ ശിർക്കിന്റെ വിത്തിട്ട് ലോകത്തെ ആദ്യത്തെ വിത്താണ്. അല്ലാഹു തആല എന്ത് ചെയ്തു? ഫബഅസല്ലാഹു ഇലൈഹിം നൂഹൻ റസൂലാ. അല്ലാഹു അക്ബർ. ഫബഅസല്ലാഹു ഇലൈഹിം നൂഹൻ റസൂലാ. ആദം നബിയുല്ലാ, ശീസുൻ നബിയുല്ലാ, ഇദ്രീസുൻ നബിയുല്ലാ, നൂഹുൻ റസൂലുള്ളാ. അന്നുബുവത്തു ലിത്തർബിയ വൽറിസാലത്തു ലിദ്ദഅവ. നുബുവത്ത് തർബിയത്തിന് വേണ്ടിയുള്ളതാണ്, തർബിയത്ത് മുഅ്മിനീങ്ങൾക്കാണ്. ദഅവത്ത് മുശ്രിക്കീങ്ങൾക്കുള്ളതാണ്, ദഅവത്ത് ശിർക്ക് ചെയ്യുന്നവർക്കുള്ളതാണ്. ആദ്യത്തെ മുശ്രിക്കാരാ? എന്തിനാണ് സുഹൃത്തുക്കളെ ശിർക്കിനെയും ശിർക്കിനെയും കുഫറിനെയും മതത്തിന്റെ ലിസ്റ്റിൽപ്പെടുത്തുന്നത്? മതങ്ങൾ വന്ന് അടുത്ത കാലത്തല്ലേ.
അടുത്ത കാലത്തല്ലേ മതങ്ങൾ വന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തല്ലേ, ഒരു ആറായിരം കൊല്ലത്തിന് ഇപ്പുറത്തല്ലേ മതങ്ങൾ വന്നത്? ആദം നബി സ്വലാത്തു വസ്സലാം ജനിച്ചിട്ട് ഭൂമിയിൽ ജീവിച്ചിട്ട് പന്ത്രണ്ടായിരം കൊല്ലായില്ലേ? രണ്ടായിരത്തി പതിനാലിലേക്ക് പന്ത്രണ്ടായിരം കൊല്ലമായില്ലേ? ആറായിരം കൊല്ലമല്ലേ ആയിട്ടുള്ളൂ മതങ്ങൾ വരാൻ തുടങ്ങിയിട്ട്? നൂഹി നബിന്റെ വഫാത്തിന് ശേഷമല്ലേ മതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്? നൂഹി നബി വരെ ഇസ്ലാമും മുസ്ലിമും അല്ലാതെ വേറെ ആരാ ഉണ്ടായിരുന്നത്? എങ്കിൽ പിന്നെ നൂഹി നബി.